MLA-മാർക്കെതിരായ അയോഗ്യതാ കേസിൽ മഹാരാഷ്ട്ര നിയമസഭാ സ്പീക്കർ രാഹുൽ നർവേക്കർ ബുധനാഴ്ച വിധി പുറപ്പെടുവിച്ചു. ഷിൻഡെ വിഭാഗമാണ് യഥാർത്ഥ ശിവസേനയെന്ന് നർവേക്കർ തന്റെ തീരുമാനത്തിൽ പറഞ്ഞു. സ്പീക്കറുടെ ഈ തീരുമാനം മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ വർഷം സംസ്ഥാനത്ത് ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കുകയാണ്. 2022-ലെ പിളർപ്പിൽ ഏക്നാഥ് ഷിൻഡെയെ ശിവസേന ലെജിസ്ലേറ്റർ പാർട്ടി നേതാവ് സ്ഥാനത്തുനിന്ന് മാറ്റാൻ ഉദ്ധവ് താക്കറെക്ക് അധികാരമില്ലെന്ന് സ്പീക്കർ രാഹുൽ നർവേക്കർ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ 1999-ലെ പാർട്ടി ഭരണഘടനയാണ് യഥാർത്ഥ ഭരണഘടനയായി താൻ കണക്കാക്കുന്നതെന്ന് സ്പീക്കർ പറഞ്ഞു. 99-ലെ ശിവസേനയുടെ ഭരണഘടനയനുസരിച്ച് അധികാരം പാർട്ടി മേധാവിയുടെ കയ്യിലായിരുന്നില്ല. മറുവശത്ത് 2018-ൽ ഭരണഘടന ഭേദഗതി ചെയ്തു. അധികാരം പാർട്ടി മേധാവിയുടെ കൈകളിലേക്ക് തിരികെ കൊണ്ടുവന്നുവെന്ന് താക്കറെ വിഭാഗം അവകാശപ്പെട്ടു. 2018-ലെ രേഖ തങ്ങൾക്ക് മുമ്പാകെ വച്ചിട്ടില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവകാശപ്പെട്ടു. 2022-ലെ പിളർപ്പിൽ ഏക്നാഥ് ഷിൻഡെ ക്യാമ്പായിരുന്നു യഥാർത്ഥ ശിവസേനയെന്ന് സ്പീക്കർ നർവേക്കർ പറഞ്ഞു. ഒരു നേതാവിനെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ശിവസേന പ്രമുഖന് അധികാരമില്ല. സ്പീക്കറുടെ തീരുമാനം മഹാരാഷ്ട്രയിലെ ഷിൻഡെ സർക്കാരിനെ രക്ഷിക്കുക മാത്രമല്ല, ഷിൻഡെയുടെ ബിജെപിക്കും അജിത് പവാറിന്റെ എൻസിപിക്കുമെതിരെ ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ സീറ്റ് ആവശ്യം ഉന്നയിക്കാനുള്ള കരുത്ത് നൽകുകയും ചെയ്യും. ഈ വർഷം നവംബറിലാണ് മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഷിൻഡെ സർക്കാരിൽ രണ്ട് ഉപമുഖ്യമന്ത്രിമാരായ ദേവേന്ദ്ര ഫഡ്നാവിസും അജിത് പവാറുമുണ്ട്. ഇരുവരുടെയും അനുയായികൾ തങ്ങളുടെ നേതാക്കളെ മുഖ്യമന്ത്രിയാക്കണമെന്ന ആവശ്യം തുടർച്ചയായി ഉന്നയിക്കുന്നുണ്ട്. സ്പീക്കറുടെ തീരുമാനത്തിന് ശേഷം ഈ ആവശ്യങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പ് വരെ നിർത്തിവെക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസുമായും എൻസിപിയുമായും സീറ്റ് പങ്കിടൽ ചർച്ചകൾ നടക്കുന്നതിനിടയിൽ ഈ തീരുമാനം ഉദ്ധവിന് വലിയ തിരിച്ചടിയായി കണക്കാക്കപ്പെടുന്നു. 2019-ലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ മഹാരാഷ്ട്രയിലെ തന്റെ ക്യാമ്പിനായി 48-ൽ 23 സീറ്റുകളാണ് ഉദ്ധവ് താക്കറെ ആവശ്യപ്പെടുന്നത്. 2019-ലെ തെരഞ്ഞെടുപ്പിൽ ശിവസേന 18 സീറ്റുകൾ നേടിയെന്നാണ് ഉദ്ധവ് വിഭാഗം അവകാശപ്പെടുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ സ്പീക്കറുടെ ഈ തീരുമാനം മഹാസഖ്യത്തിലെ വിലപേശലിന്റെ ശക്തി കുറച്ചേക്കും. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 48 സീറ്റുകളിൽ ബിജെപി 23-ഉം ശിവസേന 18-ഉം എൻസിപി 4-ഉം കോൺഗ്രസ് ഒരു സീറ്റും നേടിയിരുന്നു. എന്നാൽ ഈ തീരുമാനത്തിന് ശേഷം ഉദ്ധവ് താക്കറെക്ക് വലിയ തോതിൽ പൊതുജന സഹതാപം ലഭിച്ചേക്കുമെന്ന് വിദഗ്ധർ കരുതുന്നു. 2024-ലെ പാർട്ടിയുടെ പ്രകടനം പ്രധാനമായും ഇതിനെ ആശ്രയിച്ചായിരിക്കും. ബിജെപിയെ മൂലക്കിരുത്തിയതിനാണ് തങ്ങളെ ലക്ഷ്യമിട്ടെന്നാണ് താക്കറെ വിഭാഗം അവകാശപ്പെടുന്നത്. ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തിൽ 39 എംഎൽഎമാരാണ് ശിവസേനയ്ക്കുള്ളത്. എന്നിരുന്നാലും ഉദ്ധവ് വിഭാഗത്തിന് ഇപ്പോഴും താഴെത്തട്ടിൽ പ്രവർത്തകരുടെ പിന്തുണയുണ്ട്. ഇതാണ് പാർട്ടിയുടെ പകുതി തകർന്നിട്ടും സഖ്യത്തിന് 23 സീറ്റ് വേണമെന്ന് ആവശ്യപ്പെടുന്നത്. സുപ്രീം കോടതിയെ സമീപിക്കുക എന്നതാണ് ഉദ്ധവ് താക്കറെ ഗ്രൂപ്പിന് മുന്നിലുള്ള അവസാന ഓപ്ഷൻ. സുപ്രീം കോടതി ഈ വിഷയം ഇതിനകം കേട്ടിട്ടുണ്ട്. കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് സ്പീക്കർ തീരുമാനമെടുത്തത്. ഇത്തരമൊരു സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ അന്തിമ അനുമതിയെ ആശ്രയിച്ചിരിക്കും സ്പീക്കറുടെ തീരുമാനം. അയോഗ്യതാ ഹർജികളിൽ തീരുമാനമുണ്ടാകുന്നതിന് മുമ്പ് സ്പീക്കർ രാഹുൽ നർവേക്കർ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയെ കണ്ടിരുന്നു. ഈ യോഗത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ച് ഉദ്ധവ് ക്യാമ്പ് ചൊവ്വാഴ്ച തന്നെ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. ഇത് ജനാധിപത്യത്തിന്റെ കൊലപാതകമാണെന്നും സുപ്രീം കോടതിയോടുള്ള അവഹേളനമാണെന്നും സ്പീക്കറുടെ തീരുമാനത്തിന് ശേഷം ഉദ്ധവ് താക്കറെ പറഞ്ഞു. മഹാരാഷ്ട്രയിലെ എല്ലാ സിരകളിലും ശിവസേനയുണ്ടെന്നും ഞങ്ങൾ തീർച്ചയായും സുപ്രീം കോടതിയിൽ പോകുമെന്നും സഞ്ജയ് റാവത്ത് പറഞ്ഞു. ഈ തീരുമാനം ഗൂഢാലോചനയാണ്. ശിവസേനയെ തകർക്കാനാണ് ബിജെപിയുടെ ഗൂഢാലോചന. എന്നാൽ ഇത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. എന്നാൽ ജനാധിപത്യത്തിൽ ഭൂരിപക്ഷമാണ് പ്രധാനമെന്നും നമുക്കതുണ്ടെന്നും മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ പറഞ്ഞു.
സുപ്രീം കോടതിയിൽ നിന്ന് നീതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് എൻസിപി നേതാവ് ശരത് പവാർ പറഞ്ഞു. രാഹുൽ നർവേക്കറുടെ തീരുമാനം ഭരണഘടനയ്ക്ക് കീഴിലല്ലെന്ന് കോൺഗ്രസും അഭിപ്രായപ്പെട്ടു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള അട്ടിമറിയാണ് ഇപ്പോൾ ബിജെപി മഹാരാഷ്ട്രയിൽ നടത്തിയിരിക്കുന്നത്.